ചില കേന്ദ്രങ്ങളിൽ ടൂറിസ്റ്റുകളൊക്കെ നടന്നു ചെന്നാൽ പ്രത്യേക സ്ഥാനത്ത് എത്തുമ്പോൾ അവർ താഴോട്ട് ചാടി ആത്മഹത്യ ചെയ്ത സംഭവങ്ങളുണ്ട്. അവരാണ് ആത്മഹത്യ ചെയ്യും. അത് എവിടേക്കാന്നുള്ളത് ഇതിലൂടെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമില്ലാത്തതിനാൽ എവിടേക്കാന്ന് ഞാൻ പറയുന്നില്ല. അതിന് പ്രചാരം കൊടുക്കരുതല്ലോ. അവര് അവിടെ എത്തിയാൽ ഈ വന്ന ആൾക്ക് ആത്മഹത്യ ചെയ്യണം തോന്നും. അവർ കീഴ്പ്പെട്ട് ചാടും. അതിനെ ആത്മഹത്യാ മുനമ്പ്, സൂയിസൈഡ് പോയിന്റ് എന്നൊക്കെ പല പേരിലും വിളിക്കാറുണ്ട്. പൊതുവെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ മനുഷ്യരിലും ജീവിക്കാനുള്ള ആഗ്രഹം പോലെ തന്നെ മരിക്കാനുള്ള ആഗ്രഹവുമുണ്ട്. ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരിലും മരിക്കാനുള്ള ആഗ്രഹമുണ്ട്, ജീവിക്കാനുള്ള ആഗ്രഹമുണ്ട്. നമ്മൾ പറയാറുണ്ട്, അതായത് ശരിയായില്ലെങ്കിലേ പിന്നെ ചാവുക ഭേദം. നമ്മൾ പറയാറില്ലേ, ഇന്നതെനിക്ക് കിട്ടണം, അതിന് വേണ്ടി ചത്താലും വേണ്ടില്ല എനിക്കത് കിട്ടണം. മരിക്കാനുള്ള ആഗ്രഹം ജീവിക്കാനുള്ള ആഗ്രഹവും നിൽക്കുന്നത് ഇപ്പം എങ്ങനെയാന്ന് ചോദിച്ചാൽ, ജീവിക്കാനുള്ള ആഗ്രഹം അമ്പത്തൊന്ന് ശതമാനത്തിൻ്റെ മുകളിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. അമ്പത്തൊന്ന് ശതമാനവും ജീവിക്കാനാണ് ആഗ്രഹം. പ്രായം കൂടുന്തോറും മരിക്കാനുള്ള ആഗ്രഹം കൂടാം. ഏതായാലും ഇത്രയായി, കാണലൊക്കെ കണ്ടു കഴിഞ്ഞു, ഇനി വല്ലാതെ കിടപ്പിലാകാതെ അങ്ങോട്ട് പോയിക്കളയാം എന്ന് വിചാരിക്കുന്നവർ ഉണ്ട്. ചെറുപ്പക്കാലത്ത് ഇത് വളരെ കുറവായിരിക്കും. ജീവിക്കാനുള്ള ആഗ്രഹമായിരിക്കും എൺപത് ശതമാനവും തൊണ്ണൂറ് ശതമാനം. പക്ഷെ നൂറ് ശതമാനം ജീവിക്കാനുള്ള ആഗ്രഹം എന്നുള്ളത് ഉണ്ടാവില്ല. ഏതും പരിപൂർണത എന്ന് പറഞ്ഞാൽ ദൈവത്തിനെ വിളിക്കുന്ന കാലാണ്. രണ്ടുമുണ്ട്. ചില അവസരങ്ങളിൽ മരിക്കാനുള്ള ആഗ്രഹം അങ്ങോട്ട് കൂടി വരും. ആ കൂടി വരുന്ന സ്ഥിതിവിശേഷമുണ്ടാക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്, ഭാരതം മുഴുവൻ ഉണ്ട്. എന്നാൽ വളരെ പോസിറ്റീവായിട്ട് പറയുകയാണ്, ഹിമാലയത്തിൽ ചില സ്ഥലങ്ങളിൽ ഇതേമാതിരിയുള്ള ചില സ്ഥലങ്ങളുണ്ട്. അവിടുന്ന് പലരും ഭക്തന്മാർ താഴോട്ട് ചാടി ജീവിതം അവസാനിപ്പിക്കാറുണ്ട്. ദക്ഷിണേന്ത്യയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലമാണ്, അവിടേക്ക് ഇങ്ങനെ ആളുകൾ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ടൂറിസ്റ്റുകൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ലാതെ അടച്ചിട്ടിരിക്കുക.
എന്നാൽ ഇതിൻ്റെ വേദാന്തത്തിലൊരംശമുണ്ട്. സൂയിസൈഡ് എന്നുള്ള വാക്കുമല്ല, ആത്മഹത്യ എന്നുള്ള വാക്കുമല്ല. അതിൻ്റെ പേരാണ് നമ്മുടെ വേദാന്തത്തിൽ പറയുന്നതാണ് ഭൃഗുപതനം. ഭ്ര, ഭ്രമണം എന്നുള്ള ഭ്ര, ഭൃ ഗു പതനം. ഭൃഗുപതനം എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിൻ്റെ ചില കൊടുമുടി പോയിട്ട് യോഗികൾ, യോഗികളാണ് മുൻകൂട്ടി നിശ്ചയിച്ച് ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് താഴോട്ട് ചാടുകയാണ്. ചാടിയവരാരെയും രക്ഷപ്പെടുകയോ രക്ഷപ്പെടുത്താനും ആരും ശ്രമിക്കില്ല. അവരുടെ ജീവിതം അവസാനിക്കുകയാണ്. അത് അവരുടെ ജീവിത അവസാനമാണ് brugupathanam. ഇതിനെ പഞ്ചഭൂതാത്മകമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് പല രീതിയിലുള്ള പതനങ്ങളുണ്ട്. ഭൂമി തത്വത്തിനുണ്ട്, ജലതത്വത്തിനുണ്ട്, അഗ്നിസമാധിയുണ്ട്, ജലസമാധിയുണ്ട്, വായു. പെട്ടെന്ന് ആളുകൾ അങ്ങോട്ട് കാണാതെയാവും. ഹിമാലയത്തിൽ അങ്ങനത്തെ അനുഭവങ്ങൾ പറയുന്ന യോഗികളുണ്ട്. അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് brugupathanam എന്ന് പറഞ്ഞാൽ ആത്മഹത്യയല്ല. നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ഈ വിഭാഗത്തിലേ വരികയില്ല. സന്യാസത്തിൻ്റെ ഒരു പരമകാഷ്ഠയാണ് പർവ്വതങ്ങളുടെ ചില ഹിമാലയത്തിലെ ചില കൊടുമുടികളുടെ അവിടെ എത്തി ജീവിതം അങ്ങോട്ട് ഉപേക്ഷിക്കുന്ന ആ വീഴ്ചയാണ് brugupathanam എന്ന് പറയുന്നത്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.